നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ തിരിച്ചടി നൽകിയതിനു ശേഷം അടുത്തതായി എന്താണ് ഇന്ത്യയുടെ നീക്കങ്ങൾ എന്നുള്ളതാണ് ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ഉറ്റുനോക്കുന്നത്. ഏതായാലും ഈ ഒരു അറ്റാക്കിലൂടെ, ഓപ്പറേഷൻ സിന്ദൂറിലൂടെ pakistan ന് മാത്രമല്ല, ഇപ്പോൾ ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങൾക്കും അതുപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങൾക്കൊക്കെ തന്നെ ഇന്ത്യയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് കൃത്യമായിട്ടറിയാം. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത പല ആയുധങ്ങളും എത്രത്തോളം ഇന്ത്യക്ക് ശത്രുക്കളിൽ നിന്ന് കരുത്തു പകരുന്നുണ്ട്, അല്ലെങ്കിൽ ആ ആയുധത്തിന്റെ പ്രഹരശേഷി എത്രത്തോളമാണ് എന്നുള്ളത് ലോകരാജ്യങ്ങൾക്ക് മുഴുവൻ മനസ്സിലാക്കാനായിട്ട് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ സാധിച്ചു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത് അല്ലെങ്കിൽ ചർച്ചയാകുന്നത് അഫ്ഗാനിസ്ഥാനിലെ taliban ഭരണകൂടവുമായി സഹകരണ പാതയിലേക്ക് ഇന്ത്യ കടക്കുകയാണ്. taliban വിദേശകാര്യമന്ത്രിയുമായി ചർച്ച നടത്തിയിരിക്കുകയാണ് വിദേശകാര്യമന്ത്രി ഡോക്ടർ S Jaishankar. India Taliban സഹകരണം ശക്തിപ്പെടുത്തുന്നതിനെ പറ്റി ഇരുവരും ഫോണിലൂടെ സംസാരിച്ചിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാന്റെ ഭരണം taliban ഏറ്റെടുത്തതിന് ശേഷം ഇതാദ്യമായാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ മന്ത്രിതല ആശയവിനിമയം നടക്കുന്നത്. ഇന്ത്യ ഇതുവരെ taliban സർക്കാരിനെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. എന്നാൽ അടുത്ത കാലത്തായി ഇന്ത്യയുമായി വളരെ മികച്ച ബന്ധമാണ് taliban ഭരണകൂടം വെച്ചു പുലർത്തുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് 26 പേർ കൊല്ലപ്പെട്ടതിൽ taliban ഭരണകൂടം അപലപിച്ചതിന് പിന്നാലെയാണ് വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തക്കിയുമായി ജയശങ്കർ ഫോണിൽ ബന്ധപ്പെട്ടത്. എക്സ് പോസ്റ്റിലൂടെ ജയശങ്കറാണ് taliban വിദേശകാര്യമന്ത്രിയുമായി ഫോൺ സംഭാഷണം നടന്നതായി അറിയിച്ചിരിക്കുന്നത്. അഫ്ഗാൻ ഇടക്കാല വിദേശകാര്യമന്ത്രി മൗലവി അമീർ ഖാൻ മുത്തക്കിയുമായി ഇന്ന് വൈകുന്നേരം നല്ലൊരു സംഭാഷണം നടന്നു. പഹൽഗാം ഭീകരാക്രമണത്തെ അദ്ദേഹം അപലപിച്ചതിന് ആഴത്തിൽ അഭിനന്ദിക്കുന്നു. വ്യാജവും അടിസ്ഥാനരഹിതവുമായ റിപ്പോർട്ടുകൾ വഴി ഇന്ത്യക്കും അഫ്ഗാനിസ്ഥാനും ഇടയിൽ അവിശ്വാസം സൃഷ്ടിക്കാനുള്ള സമീപകാല ശ്രമങ്ങളെ അദ്ദേഹം ശക്തമായി നിരസിച്ചു എന്നാണ് ഈ പറഞ്ഞ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ കോളിന് തൊട്ട് പിന്നാലെ അദ്ദേഹം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പങ്കുവച്ചിട്ടുള്ള വരികൾ ഇപ്രകാരമാണ്. ഇത്തരത്തിൽ ഇന്ന് വൈകുന്നേരം അഫ്ഗാൻ വിദേശകാര്യമന്ത്രി മൗലവി അമീർ ഖാൻ മുത്തക്കിയുമായി നല്ല ഒരു സംഭാഷണം നടത്താനായിട്ട് സാധിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തെ അദ്ദേഹം അപലപിച്ചതിന് ആഴത്തിൽ നന്ദി പറയുന്നു. ചർച്ചയ്ക്കിടെ അഫ്ഗാൻ ജനതയുമായുള്ള നമ്മുടെ പരമ്പരാഗത സൗഹൃദത്തെയും അവരുടെ വികസന ആവശ്യങ്ങൾക്കുള്ള തുടർച്ചയായ പിന്തുണയെയും അദ്ദേഹം അടിവരയിട്ടു. സഹകരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള വഴികളും മാർഗങ്ങളും ചർച്ച ചെയ്തുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാബൂൾ ഭരണകൂടം അപലപിച്ച സംഭവമായ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് നടന്ന ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയും pakistan ഉം സൈനിക ആക്രമണങ്ങൾ നിർത്താൻ സമ്മതിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ സംഭാഷണം നടന്നിരിക്കുന്നത്. പഹൽഗാം ആക്രമണത്തെ തുടർന്ന് വിദേശകാര്യ മന്ത്രാലയത്തിലെ അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, pakistan ഡിവിഷന്റെ ഡയറക്ടർ ജനറലും ഇന്ത്യൻ പ്രത്യേക പ്രതിനിധിയുമായ ആനന്ദ് പ്രകാശ് taliban വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തക്കിയെ കാണാൻ കാബൂളിലേക്ക് പോയി.
ഉഭയകക്ഷി രാഷ്ട്രീയ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക, വ്യാപാര ഗതാഗത സഹകരണം വർദ്ധിപ്പിക്കുക, സമീപകാല പ്രാദേശിക സംഭവവികാസങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ കൈമാറുക എന്നിവയിലായിരുന്നു അവരുടെ ചർച്ചകൾ. 2021 ഓഗസ്റ്റിൽ കാബൂളിൽ taliban അധികാരം പിടിച്ചെടുത്തതിനു ശേഷം ഇരുപക്ഷവും തമ്മിലുള്ള ആദ്യത്തെ രാഷ്ട്രീയ തലത്തിലുള്ള ബന്ധമാണിത്. ഈ വർഷം ജാനുവരിയിൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി ദുബായിൽ മുത്താക്കിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനു മുമ്പുള്ള അവസാന രാഷ്ട്രീയ തല ബന്ധം 1999-2000 കാലഘട്ടത്തിലായിരുന്നു. 1999 ഡിസംബറിൽ കാണ്ഡഹാറിലേക്കുള്ള ഇന്ത്യൻ എയർലൈൻസ് വിമാനം IC 814 തട്ടിക്കൊണ്ടുപോയതിനെ തുടർന്ന് അന്നത്തെ വിദേശകാര്യമന്ത്രി ജസ്വന്ത് സിംഗ് taliban വിദേശകാര്യമന്ത്രി വക്കീൽ അഹമ്മദ് മുത്വക്കിയുമായി ബന്ധപ്പെട്ടിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും pakistan ഉം സൈനിക ആക്രമണങ്ങൾ നിർത്താൻ സമ്മതിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ സംഭവവികാസം. പാക് അതിർത്തി കടന്ന് ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ച ഇന്ത്യൻ തിരിച്ചടിക്ക് പിന്നാലെ അതിർത്തിയിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. അടുത്തിടെയാണ് പൂർണ്ണ വെടിനിർത്തലിൽ ഇരു രാജ്യങ്ങളും സമ്മതം മൂളിയത്. നേരത്തെ പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ വിദേശകാര്യ മന്ത്രാലയത്തിലെ അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, pakistan ഡിവിഷന്റെ ഡയറക്ടർ ജനറലും ഇന്ത്യൻ പ്രത്യേക പ്രതിനിധിയുമായ ആനന്ദ് പ്രകാശ് taliban വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താക്കിയെ കാണാനായി കാബൂളിലേക്ക് പോയിരുന്നു. നിർണായക ചർച്ചകളാണ് ഈ കൂടിക്കാഴ്ചയിൽ നടന്നത്. 2021 ഓഗസ്റ്റിൽ കാബൂളിൽ taliban അധികാരം പിടിച്ചെടുത്തതിനു ശേഷം ഇരുപക്ഷവും തമ്മിലുള്ള ആദ്യത്തെ രാഷ്ട്രീയ തലത്തിലുള്ള സംഭാഷണമാണ് ജയശങ്കറും മുത്താക്കിയും തമ്മിൽ ഇന്നലെ നടന്നത്. ഈ വർഷം ജാനുവരിയിൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയും ദുബായിൽ മുത്താക്കിയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ നിലയിൽ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാവുന്നത് pakistan ആശങ്കയോടെയാവും നോക്കിക്കാണുക. പ്രത്യേകിച്ച് taliban ഉമായി pakistan ബന്ധം നല്ല നിലയിൽ അല്ലെന്നതിനാൽ തന്നെ. മാത്രമല്ല, മേഖലയിൽ ഇന്ത്യക്ക് കൂടുതൽ സ്വാധീനവും സ്വീകാര്യതയും വരുന്നതും അവരെ പ്രതിസന്ധിയിലാഴ്ത്തും. അതേസമയം pakistan ഇൽ നിന്നുണ്ടാവുന്ന ഭീകരപ്രവർത്തനങ്ങളോടുള്ള ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കാൻ വിദേശ രാജ്യങ്ങളിലേക്ക് ഇന്ത്യ പ്രതിനിധി സംഘത്തെ അയക്കാൻ നീക്കമുള്ളതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇപ്പോൾ സംഘത്തെ കോൺഗ്രസ് നേതാവ് ശശി തരൂർ നയിക്കുമെന്നാണ് വിവരം. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരെ ഒറ്റക്കെട്ടായി നിലപാട് അവതരിപ്പിക്കാനുള്ള ഏകോപിത ശ്രമത്തിന്റെ ഭാഗമായി പ്രതിപക്ഷ പാർട്ടികളുമായി സർക്കാർ ചർച്ച നടത്തുകയാണ്. ഇതിനുശേഷമായിരിക്കും പ്രതിനിധി സംഘത്തിന്റെ ഘടനയും സമയക്രമവും തീരുമാനിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. പാക് മണ്ണിൽ നിന്ന് തുടർച്ചയായി ഉണ്ടാകുന്ന ഭീകരതയുടെ പശ്ചാത്തലത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആവശ്യകതയും പ്രത്യാഘാതങ്ങളും സംബന്ധിച്ച ഇന്ത്യയുടെ കാഴ്ചപ്പാട് പ്രതിനിധി സംഘം വിദേശ സർക്കാരുകൾ, മാധ്യമങ്ങൾ എന്നിവരോട് വിശദീകരിക്കാനുള്ള സാധ്യതയുണ്ട്. അന്ന് ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്തും അത് കഴിഞ്ഞ് മണിക്കൂറുകൾ പിന്നിടുമ്പോഴും നമ്മുടെ NSA Ajit Doval അടക്കം മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് UAE, Saudi, Russia, അമേരിക്കയുമായിട്ട് എന്താണ് ഇന്ത്യ നടത്തിയിട്ടുള്ള പ്ലാൻ എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ബ്രീഫിംഗ് തന്നെ ഈ രാജ്യങ്ങളിലെ രാഷ്ട്രതലവന്മാർക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. ഏതായാലും അതിനുശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സംഘത്തെ തന്നെ ഇന്ത്യ അയക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്. കൃത്യമായി തന്നെ എന്താണ് ഇന്ത്യ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ pakistan ന്റെ ഭീകരത എത്രത്തോളം വലുതാണ് എന്നുള്ളതിനെ കുറിച്ചൊക്കെ തന്നെ മറ്റുള്ള രാജ്യങ്ങളിൽ അവരുമായി സംവദിക്കാനായിട്ടാണ് ഇന്ത്യ ഒരു സംഘത്തെ അയക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും അതിനുശേഷം ആരൊക്കെയായിരിക്കും എന്നുള്ള കാര്യത്തിലൊന്നും തീരുമാനമായിട്ടില്ല. എന്തായാലും pakistan ഭീകരതയ്ക്ക് നേരിട്ട് തെളിവ് നൽകുന്ന പല കാര്യങ്ങളും ഓപ്പറേഷൻ സിന്ദൂറിൽ തെളിഞ്ഞിട്ടുണ്ട്. ഇതിനു പിന്നാലെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തോടെ പ്രതിരോധ ബജറ്റിൽ സൈന്യത്തിന് കൂടുതൽ പണം മാറ്റിവെക്കുമെന്ന കാര്യം ഉറപ്പായി. ദേശീയ മാധ്യമങ്ങൾക്ക് സർക്കാർ കേന്ദ്രങ്ങൾ നൽകിയ സൂചനയനുസരിച്ച് 50,000 കോടി രൂപയാണ് സർക്കാർ നീക്കിവെക്കുക. ഇതോടെ പ്രതിരോധ മേഖലയ്ക്ക് സർക്കാർ വിതരണം ചെയ്യുന്നത് 7 ലക്ഷം കോടി കഴിയും. 2025-26 ബജറ്റിൽ സായുധ സേനകൾക്ക് 6.81 ലക്ഷം കോടിയാണ് നീക്കിവെച്ചത്. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഫെബ്രുവരി 1-നാണ് ഇത് പ്രഖ്യാപിച്ചത്. മുൻ വർഷത്തേക്കാൾ 9.2% വർധനവാണ് ഇത്തവണ ഉണ്ടായത്. 2024-25 സാമ്പത്തിക വർഷം 6.22 ലക്ഷം കോടിയാണ് അനുവദിച്ചത്. പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിൽ വർദ്ധിപ്പിച്ച പ്രതിരോധ ബഡ്ജറ്റ് പ്രഖ്യാപിക്കുമെന്നാണ് വിവരം. പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ചുള്ള ഗവേഷണം, വികസനം, ആയുധങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും വാങ്ങാൻ വികാസത്തിനുമാകും ഈ വിഹിതം ഉപയോഗിക്കാനുള്ള സാധ്യത.